Welcome back Kunju's dream world. കുറേ ദിവസമായി ഇതുപോലെ എനർജറ്റിക് ആയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം എന്താ പറയുക, ഇന്ന് ഞാനൊരു അംഗത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ എൻ്റെ വാളും പരിചയം അങ്ങനത്തെ സാധനമുള്ള അംഗമൊന്നല്ല, ഇതാണ് അംഗം. ഇന്ന് ഞാൻ ഇത് വെച്ചിട്ടൊരു അംഗം തുടങ്ങാൻ പോവാണ്. അപ്പം നിങ്ങൾ കൂടി എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് ആക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? വാ. പ്രോപ്പറായിട്ടൊരു കുക്കിംഗ് വ്ളോഗൊന്നുമല്ല, നമുക്കൊന്നും രണ്ടൊക്കെ പറഞ്ഞ് ജോലി അടിച്ച് കമ്പനി അടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കപ്പേൻ്റെ പരിപാടി നോക്കാം. പിന്നെ വാങ്ങിയത് നല്ല ചൂരമീനാണ്. അയില വറുത്തതുണ്ട്, ചൂരമീൻ കറിയുണ്ട്. കത്തിക്കൊന്നും മൂർച്ചയില്ല. പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നു എനിക്ക്, പക്ഷെ അത് ഞാൻ ബ്ലോഗിൽ പറയത്തില്ല. നിങ്ങൾക്ക് ആർക്കും അറിയെങ്കിൽ പറയുള്ളൂ. എന്ത് മുറിയൂല, ബാറ്റ് ബാറ്റ് സാധനം മുറിയത്തില്ല. നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ പറയും. നമുക്ക് ഇതിനെ കൊല്ലാം, അറുത്തെടുക്കാം നമുക്ക്, എല്ലാണ്ട് മുറിയത്തില്ല. ഓക്കെ, this is ചീനച്ചട്ടി. നമുക്ക് ഈ ചീനച്ചട്ടിയിൽ പീസ് സ്മോൾ പീസസ് കപ്പ പോയിക്കൊള്ളേ വന്നിട്ടുണ്ട്. ഏ അത് പിന്നെ എൻ്റെ തുങ്കു മീനിന്റെ മണം കേട്ട വരും. പോ പ പ പ. നമുക്കിതൊക്കെ ഓരോന്നും കട്ട് ചെയ്തെടുക്കാം. ഗൈസ്, ഒന്നര കിലോ കപ്പയാണ്, വെറും രണ്ട് കഷ്ണമേ ഉള്ളൂ. എന്താ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പോ പോ.
അപ്പോൾ മീനൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടിയിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് കാച്ചുമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് കാച്ചുമ്പുളി ഇട്ടിട്ടാണ് കേട്ടോ മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കാച്ചുമ്പുളി നന്നായിട്ട് തിളച്ച് വെന്ത് വരണം. അപ്പോഴത്തേക്കും നല്ല പുളിയൊക്കെ ഇറങ്ങും. അത് അപ്പോഴത്തേക്കും നമ്മൾ മീനിനകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ പെരക്കിയിട്ട് ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. കുറച്ച് കുറച്ച് കേട്ടോ എല്ലാം. അത് കഴിഞ്ഞ് ആ ഒരു പുളിവെള്ളം മാറ്റി വെച്ചിട്ട് സെയിം ചട്ടിയിൽ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അതിന് മുന്നേ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ചട്ടി നന്നായിട്ട് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് എന്നിട്ട് പിന്നെ കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഉലുവൊക്കെ പൊട്ടുന്നതൊക്കെ നല്ല രസമുണ്ട്. പിന്നെ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ കറിവേപ്പിലയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉലുവയും കടുകും കൂടെ നല്ലോണം പൊട്ടിക്കഴിയുമ്പം എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. എനിക്ക് അതിൻ്റെ ഒരു മടി കൊണ്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് പിന്നെ ആ കലക്കി വെച്ച മഞ്ഞൾ, മുളക്, ഉപ്പിൻ്റെ മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരും, അതുവരെ ഇളക്കി കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പച്ചയൊക്കെ മാറി മുളക് പൊടീൻ്റെ ആ കുത്തലൊക്കെ മാറി സെറ്റായി വരുമ്പോൾ സൈഡ് കൂടി ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് അടച്ചൊക്കെ വെക്കുന്നുണ്ട്, എന്നാൽ വേഗമാവും. പിന്നെ ഞാനിത് ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് കേട്ടോ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. മുന്നേ ഇട്ട് കൊടുത്ത കറിവേപ്പില വല്ലാണ്ട് അങ്ങ് വാടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എണ്ണ തെളിഞ്ഞ് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും. ഇങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഒരു മണമൊക്കെ മാറി നല്ല ഫ്ലേവറൊക്കെ വരും. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഏകദേശം സെയിം ആയി, അതായത് നമുക്ക് വെള്ളം വറ്റി വരണ്ട് വരുന്ന ആ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതിലേക്ക് നമ്മളിനി ആ പുളി വെള്ളമില്ലേ, ആ പുളി കാച്ചുംപുളിയോട് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മിക്സി കഴുകിയ ജാർ ചേ മിക്സിയൊക്കെയല്ല ജാറ് കഴുകിയ വെള്ളം ഉണ്ടാവില്ലേ, അതും കൂടി ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം. അതിനകത്തും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് മസ്റ്റാണ്. അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്ന സാധനം കേട്ടോ. പിന്നെ നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഈ വെള്ളം തിളച്ചിട്ട് ഇട്ട് കൊടുക്കാൻ നിൽക്കുന്നില്ല, കാരണം ഓൾറെഡി പുളി നല്ല കുറുകിയ പുളിയാണ്. അപ്പോൾ ആ പുളിവെള്ളം തിളക്കുന്നതിനോട് തന്നെ മീനും കൂടി ഇട്ടെടുക്കുമ്പം അത് വേവുമ്പം നല്ലപോലെ പുളിയും കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ മീൻ കറീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടുമ്പോഴാണ് നല്ല രസമുണ്ടാവുക. പക്ഷേ ഇത് ഇപ്പം തന്നെ കൂട്ടാൻ, കാരണം ഉപ്പും പുളിയും എരിവും കറക്റ്റായിരിക്കും. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് നല്ല ഒന്ന് ഇതാക്കിയിട്ട് കൊടുക്കുക. വെന്ത് തുടങ്ങിയാൽ പിന്നെ സ്പൂണിട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ സെറ്റാക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് വെന്ത് വറ്റി വരണം. രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതവിടെ അടച്ച് വെക്കുക. അതേ സമയത്ത് ഞാൻ രണ്ട് മൂന്ന് മീനും കൂടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് റെസിപ്പിയിലില്ലാത്തതാണ്, എനിക്ക് പെട്ടെന്ന് എന്തോ തോന്നി അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് മറിച്ചിട്ടിട്ട് ഇതിൻ്റെ റെസിപ്പി സാധാ മഞ്ഞൾ മുളക് ഉപ്പ് പെരക്കി വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയിട്ട് കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ മീൻ വറുക്കിയിട്ട് ഇങ്ങനെയാണ് എൻ്റെ മീൻ പൊരിക്കൽ കേട്ടോ. കാരണം അടി പിടിക്കില്ലെന്നൊക്കെ പറയുന്നു ഗൈസ്, പക്ഷേ അടിയിലൊക്കെ പിടിക്കും ഗൈസ്. അങ്ങനെ അതും അവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ അടുത്ത പരിപാടി. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച്. ഇപ്പം നിങ്ങൾ ചിന്തിക്കും എന്തിനായിരിക്കും ഞാൻ കുക്കർ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചത്. സ്വാഭാവികമായിട്ടും കപ്പ വെക്കാൻ എന്തിനാണ് വെളിച്ചെണ്ണ എണ്ണ ഒഴിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും.
കപ്പ വെക്കാൻ എന്തിനാണ് ഓൾ സ്പൈസസ് ഇടുന്നതെന്നും കൂടെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വെയിറ്റ് വെയിറ്റ് ആൻഡ് സീ, എല്ലാത്തിനും ഉത്തരം ഞാൻ തരാം. അപ്പോൾ ഈ സ്പൈസസൊക്കെ ഒന്ന് ജസ്റ്റ് എണ്ണയിലേക്ക് സോട്ട് ചെയ്തെടുക്കുക. എന്തൊക്കെയാണെന്ന് പറയുക, ഒരു ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് മൂന്ന് കഷ്ണം പട്ട, പെരിഞ്ചീരകം, അങ്ങനെ. പിന്നെ ഇതാ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഉള്ളിയുടെ പകുതിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു ഉള്ളീൻ്റെ പകുതിയും കൂടി ഇട്ടിട്ട് അതും ഒന്ന് ജസ്റ്റ് വേവലോ വാടലോ മുരിയലോ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ വെന്തടിയാനുള്ള സാധനങ്ങളാണ്. കാരണം കുക്കറിലാണല്ലോ, കുക്കറിൽ ഒരു വിസിൽ വേണ്ട ഉള്ളിയൊക്കെ വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ജസ്റ്റ് ഒരു കടിക്കുമ്പോൾ പച്ച കടിക്കുന്നില്ലേ, അതൊന്ന് മാറിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയായ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. എനിക്കിഷ്ടമില്ലാത്തൊരു വെജിറ്റബിളാണ് ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ. ഞാൻ ഒട്ടും കഴിക്കാത്തൊരു സാധനമാണ് ഈ ഒരു സാധനം. പക്ഷേ ഇങ്ങനെയെങ്കിലും കഴിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ, കാരണം വെളുക്കണ്ടേ, വെളുക്കട്ടെ അങ്ങോട്ട് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ക്യാരറ്റൊക്കെ തിന്നാൽ വെളുക്കുമെന്നൊക്കെ ഏതൊക്കെയോ പണ്ഡിതന്മാർ പറയുന്നത് കേട്ടു. അപ്പോൾ ആ ഒരു ധാരണയിലാണ് ഞാനിതിട്ട് ഇളക്കുന്നത്. തിന്നോ ഇല്ലയോ ദൈവത്തിനറിയാം കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് എന്താണ് നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ ആലോചിക്കൂ, എന്താണ് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലേ? എങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഇപ്പോൾ കാണിച്ചു തരാം ഞാൻ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ടട ടട ടൻ ടിൻ ടിൻ ടട ടട ട ട ട ട ട. അതാണ് ഗൈസ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന, ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന എന്നൊക്കെ പറയുന്ന പോലെ ഗീ റൈസാണ് ഗൈസ്. ഗീ റൈസിൽ ഗീ ഇല്ല കേട്ടോ, അപ്പോൾ വെറും റൈസ് മാത്രം. അപ്പോൾ കുറച്ച് നേരിയരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വെച്ചു. പക്ഷേ നിങ്ങൾ വിചാരിക്കും നീ എന്തിനാണ് പെണ്ണെ കപ്പയൊക്കെ അരിഞ്ഞ് പെറുക്കി കഴുകി വെച്ചത്? ഗൈസ്, അതൊക്കെ പെറുക്കി വെച്ച് കഴുകി വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സാധനം കണ്ടത്. അപ്പോൾ എന്തുകൊണ്ട് നല്ല മുളകിട്ട് വറ്റിച്ച മീൻ കറിയും നെയ്ച്ചോറും തിന്നുകൂടാന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പം ഞാൻ അതും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കുക. ഇങ്ങനെ എണ്ണയിൽ, അതായത് സോക്ക് ചെയ്ത റൈസ് ഇട്ട്, അതായത് സോക്ക് ചെയ്ത റൈസ് വെള്ളം വാർത്തെടുത്തിട്ട് അതിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഗിലിം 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 ഗിലി എന്നുള്ള സൗണ്ടില്ലേ, ആ സൗണ്ട് വരുന്നത് വരെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യും, നല്ലോണം റോസ്റ്റ് ചെയ്യും. അന്നേരമാണ് നമ്മളെ റൈസ് വിട്ട് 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 കിട്ടുക, നല്ല ടേസ്റ്റിൽ കിട്ടുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂട്ടത്തിൽ ഞാൻ ചിലപ്പോൾ നാരങ്ങ നീരോ ചിലപ്പോൾ വിനാഗിരി ഉണ്ടെങ്കിൽ അതോ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ രണ്ടും ഇല്ലാത്തതുകൊണ്ട് രണ്ടും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി ആയി കിളിം കിളി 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 എന്നുള്ള സൗണ്ടില്ലേ, ആ സൗണ്ട് വരുന്നവരെ ഞാൻ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഞാൻ അളവൊന്നും പറയുന്നില്ല. ഞാൻ ഈ റൈസ് ഇങ്ങനെ ആക്കിയതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കുന്ന വെള്ളം അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ടേസ്റ്റൊക്കെ നോക്കി നമ്മൾ ഒന്ന് തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ചിട്ട് ഞാൻ കൃത്യം രണ്ട് വിസിലടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ മീൻ കറി സെറ്റായിട്ടുണ്ട്. നല്ലോണം കുറുകി ഉപ്പും എരിവും പുളിയൊക്കെ പിടിച്ച് നിങ്ങൾക്ക് കാണുമ്പം കൊതി വരുന്നുണ്ടോ? അപ്പോൾ അതങ്ങോട്ട് സെറ്റായി. നമ്മൾ ഗീ റൈസിൻ്റെ എയറൊക്കെ പോയി സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനത് തുറന്ന് ഇളക്കുകയാണ്. അപ്പോൾ ക്യാരറ്റിൻ്റെ കളറൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു റൈസിൽ കേട്ടോ. അന്ന് ഇതാ സെറ്റ് റൈസാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനെ തിന്നാൻ പറ്റുമെന്ന് തോന്നുന്നു എനിക്ക്. എനിക്ക് ഇത് ഓക്കെ ആയിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് തിന്നാൻ വേണ്ടി നോക്കുവാണ്. ഈ സമയത്ത് വാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു വൈകുന്നേരത്തെ. അങ്ങനെ രണ്ട് കഷ്ണം മീനൊക്കെ എടുത്തു, ഒരു കഷ്ണം എൻ്റെ തുങ്കുന് കൊടുത്തു കേട്ടോ.
കപ്പയും നല്ല കോട്ടയം സ്റ്റൈൽ കൊടമ്പുളി ഇട്ട മീൻകറിയും പ്രതീക്ഷിച്ച് ഞാൻ വഴി മാറി എത്തിയത് ഗീ റൈസിലും മീൻകറിയിലുമാണ്. അപ്പം ഇത് തിന്നട്ടെ. അപ്പം ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളെല്ലാം ചെറിയ റെസിപ്പിയാണ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല അടിപൊളി നല്ല ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഗീ റൈസ് നല്ല കേട്ടോ. സാധാരണ എൻ്റെ ഗീ റൈസ് എപ്പോഴും അടി പിടിക്കുകയൊക്കെ ചെയ്ത ചെയ്യുന്ന, അപ്പം ഇപ്രാവശ്യം അടിപൊളിയായിട്ടുണ്ട്. വെറുതെ തിന്നാൽ തന്നെ അടിപൊളിയാണ്. ക്യാരറ്റ് ഞാൻ തിന്നാത്ത ഒരാളാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ക്യാരറ്റും കൂടി അങ്ങ് പോകും. വിളിക്കട്ടെ. അപ്പം ബൈ ബൈ, സീ you.